ജമ്മുകശ്മീരിലെ റംബാനിൽ വാഹനാപകടത്തിൽ 10 മരണം. ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ 300 മീറ്റർ താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞായിരുന്നു അപകടം. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ പുലർച്ചെ 1:15-നാണ് അപകടമുണ്ടായത്. ജമ്മുവിൽ നിന്ന് സഞ്ചാരികളുമായി ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന പാസഞ്ചർ ടാക്സിയാണ് അപകടത്തിൽപ്പെട്ടത്. 300 അടി താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞു. ഡ്രൈവർ ഉൾപ്പെടെ 10 പേർ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. അപകട സമയത്ത് ശക്തമായ മഴയും മൂടൽമഞ്ഞും ഉണ്ടായതിനാൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. വെളിച്ചക്കുറവും സുരക്ഷാ മുന്നറിയിപ്പുകളുടെ അഭാവവും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. ജമ്മുകശ്മീർ പോലീസും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രാഷ്ട്രപതി അനുശോചനം രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് സ്ഥിതിഗതികൾ വിലയിരുത്തി. National desk reporter.